അമേരിക്ക മുന്നോട്ട് വച്ച ഏറ്റവും പുതിയ വെടിനിർത്തൽ നിർദ്ദേശം അംഗീകരിക്കാൻ ഇസ്രയേലും ഹമാസും സമ്മതിച്ചതായിട്ടാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകളെല്ലാം തന്നെ ചൂണ്ടിക്കാട്ടുന്നത്. ഗാസയിൽ ഹമാസ് തടവിൽ കഴിയുന്നവരുടെ ബന്ധുക്കളുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ അമേരിക്കയുടെ പ്രത്യേക പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് അവതരിപ്പിച്ച ഒരു രൂപരേഖ അംഗീകരിക്കാൻ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു സന്നദ്ധത പ്രകടിപ്പിച്ചതായിട്ടും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. താൽക്കാലിക വെടിനിർത്തലിന് പകരമായി തടവിലാക്കപ്പെട്ട ബാക്കിയുള്ള ഇസ്രയേലി ബന്ദികളെ മോചിപ്പിക്കാനുള്ള കരാറും അതുപോലെ ഹമാസ് അംഗീകരിച്ചതായി അറബ് മാധ്യമങ്ങളെല്ലാം തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഗാസയിൽ ഹമാസ് തടവിലാക്കിയിരിക്കുന്ന ബാക്കിയുള്ള പത്ത് ബന്ദികളെ മോചിപ്പിക്കുകയും ഒരാഴ്ചയ്ക്കുള്ളിൽ പതിനെട്ട് മൃതദേഹങ്ങൾ തിരികെ നൽകുകയും ചെയ്യാനാണ് അമേരിക്കയുടെ നിർദ്ദേശമെന്നും ഇസ്രയേലി ഉദ്യോഗസ്ഥരെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടുള്ള റിപ്പോർട്ടുകളും പുറത്തുവന്നു. അമേരിക്കയുടെ പദ്ധതിയെക്കുറിച്ച് ഹമാസിന്റെ സംശയമുണ്ടെന്നും അത് ഇസ്രയേലിന് അനുകൂലമായി കാണുന്നുണ്ടെന്ന റിപ്പോർട്ടുകളും നിലനിൽക്കുന്നുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന ആക്രമണം വളരെയധികം തീവ്രമായതോടെയാണ് ശരിക്കും പുതിയ ഒത്തുതീർപ്പുകൾക്ക് വഴിയൊരുങ്ങുന്നത്. വ്യോമാക്രമണങ്ങളുടെ പുതിയൊരു പരമ്പരയും ഓപ്പറേഷൻ ഗിഡിയൻസ് ചാരിയറ്റ്സ് എന്ന രഹസ്യനാമത്തിൽ ഒരു പ്രധാന കരാക്രമണവുമാണ് ഇപ്പോൾ ഇസ്രയേൽ കൂടുതലും നടത്തുന്നത്. ഹമാസിനെ പൂർണ്ണമായും പരാജയപ്പെടുത്തുന്നതുവരെ സൈനിക നടപടി അവസാനിപ്പിക്കില്ലെന്ന് നെതന്യാഹു ആവർത്തിച്ചാവർത്തിച്ച് വെളിപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. ഖത്തർ, ഈജിപ്ത്, അമേരിക്ക എന്നിവയുടെ മധ്യസ്ഥതയിൽ രണ്ട് യുദ്ധകക്ഷികളും തമ്മിലുള്ള ചർച്ചകൾ കുറച്ചു കാലമായി ദോഹയിൽ നടക്കുന്നുമുണ്ട്. എന്നാൽ അതിനിതുവരെ കാര്യമായ പുരോഗതി ഉണ്ടായിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ ഹമാസ് ഇസ്രയേലിനെതിരെ നടത്തിയ അപ്രതീക്ഷിത ആക്രമണത്തിൽ ഏകദേശം ആയിരത്തി ഇരുന്നൂറ് പേർ കൊല്ലപ്പെട്ടു. അതുപോലെ ഇരുന്നൂറ്റി അൻപത് പേരെ തട്ടിക്കൊണ്ടുപോവുകയും ചെയ്തു. ഇതിനെ തുടർന്നുകൊണ്ടാണ് ഇപ്പോഴത്തെ സംഘർഷം ആരംഭിച്ചതും. പാലസ്തീൻ അധികൃതരുടെ കണക്കുകൾ പ്രകാരം തുടർന്നുണ്ടായ ഇസ്രയേൽ സൈനിക നടപടി ജനസാന്ദ്രതയുള്ള ഈ പ്രദേശത്തെ അൻപത്തി അയ്യായിരത്തിലധികം നിവാസികളുടെ ജീവൻ അപഹരിക്കുകയും ചെയ്തു. അതേസമയം ഇസ്രയേലിന്റെ ആക്രമണത്തിൽ പൂർണ്ണമായും തകർന്ന വടക്കൻ ഗാസയിലെ സ്ഥിതി വളരെയധികം മോശമായിട്ടാണ് നിലനിൽക്കുന്നത്. കെട്ടിടാവശിഷ്ടങ്ങൾ കൊണ്ട് മൂടിയ പ്രധാന നഗരത്തിൽ അരാജകത്വവും അതുപോലെ സുരക്ഷാ തകർച്ചയും കൊള്ളയുമാണ് കൂടുതലും ഇപ്പോൾ നടക്കുന്നത്. പാലസ്തീനികൾ ഭക്ഷണത്തിനായി അലയുകയും സഹായം ലഭിക്കാൻ പ്രയാസപ്പെടുകയും ചെയ്യുന്ന സ്ഥലം കൂടിയാണിത്. Gaza നഗരത്തിലെ ഒരു മാർക്കറ്റിൽ ക്രമസമാധാനം പുനഃസ്ഥാപിക്കാനായി വിന്യസിച്ച ഏഴ് പോലീസ് ഉദ്യോഗസ്ഥർ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടതായും ഹമാസ് നിയന്ത്രിക്കുന്ന ആഭ്യന്തര മന്ത്രാലയം നിലവിൽ അറിയിക്കുകയും ചെയ്തു. പക്ഷേ സംഭവത്തെക്കുറിച്ച് ഇസ്രയേൽ സൈന്യം യാതൊരുവിധ പ്രതികരണവും നടത്തിയിട്ടില്ല. കഴിഞ്ഞ ദിവസം ഗാസയിലുടനീളം ഡസൻ കണക്കിന് ഭീകര കേന്ദ്രങ്ങൾ ആക്രമിച്ചതായി മാത്രമാണ് അവർ കൂടുതലും വെളിപ്പെടുത്തുന്നത്. കഴിഞ്ഞ ദിവസം ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ പ്രദേശത്തുടനീളം കുറഞ്ഞത് നാൽപ്പത്തിനാല് പേർ മരിച്ചതായി രക്ഷാപ്രവർത്തകർ തന്നെ വെളിപ്പെടുത്തുകയുണ്ടായി. ഇതിൽ സെൻട്രൽ ബുറൈജ് അഭയാർത്ഥി ക്യാമ്പിലെ ഇരുപത്തിമൂന്ന് പേർ ഉൾപ്പെടുകയും ചെയ്യുന്നുണ്ട്. പതിനൊന്നാഴ്ചത്തെ ഇസ്രയേൽ ഉപരോധത്തിന് ശേഷം വെയർഹൌസിലേക്ക് ഭക്ഷണം തേടിയെത്തിയ സംഘത്തിന് നേരെ അവർ ആക്രമണം നടത്തി. മാത്രമല്ല രണ്ടു പേർ കൊല്ലപ്പെടുകയും ചെയ്തു. പക്ഷെ വെടിവെച്ചത് ആരാണെന്ന് ഇപ്പോഴും വ്യക്തമായിട്ടില്ല.
തെക്കൻ നഗരമായ റാഫേൽ അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും പിന്തുണയുള്ള Gaza ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷൻ നടത്തുന്ന പുതിയ സഹായ വിതരണ കേന്ദ്രത്തിൽ ആയിരക്കണക്കിന് ആളുകൾ അതിക്രമിച്ചു കയറിയിരുന്നു. തുടർന്ന് ഏകദേശം അൻപത് പേർക്ക് വെടിയേറ്റതായും പരിക്കേറ്റതായും ഗാസയിൽ ഒരു മുതിർന്ന യു എൻ ഉദ്യോഗസ്ഥൻ തന്നെ വെളിപ്പെടുത്തുകയും ചെയ്തു. പക്ഷെ സൈന്യം ആകാശത്തേക്ക് വെടിയുതിർത്തതെന്നും ജനക്കൂട്ടത്തിന് നേരെ വെടിയുതിർത്തില്ലെന്നും ഇസ്രയേൽ സൈന്യം വെളിപ്പെടുത്തുന്നുണ്ട്. മാത്രമല്ല, I D F അന്താരാഷ്ട്ര നിയമം പാലിക്കുകയും സിവിലിയന്മാരുടെ ആക്രമണം ചെറുക്കുന്നതിന് മുൻകരുതലുകൾ എടുക്കുകയും ചെയ്യുന്നുവെന്നും ഇസ്രയേൽ സൈന്യം പ്രതികരിക്കുകയും ചെയ്തു. മാത്രമല്ല, Gaza ആഭ്യന്തര മന്ത്രാലയത്തിലെ പോലീസ് ഉദ്യോഗസ്ഥരെ ഇസ്രയേൽ ലക്ഷ്യമിടാൻ തുടങ്ങിയിരുന്നു. ഇതിനെ തുടർന്ന് ഗാസയിൽ നിയമലംഘനം വർദ്ധിച്ചതായും റിപ്പോർട്ടുകൾ നിലനിൽക്കുന്നുണ്ട്. മാത്രമല്ല, മനുഷ്യാവകാശങ്ങൾ ലംഘിക്കുന്നതിലാണ് ഉദ്യോഗസ്ഥരെ വധിക്കേണ്ടി വരുന്നതെന്നും ഇസ്രയേൽ സൈന്യം ചൂണ്ടിക്കാട്ടുകയും ചെയ്തു. വ്യാഴാഴ്ച ഗാസയിലെ മറ്റിടങ്ങളിൽ ക്രമസമാധാനം തകരാറിലായതായിട്ടുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. അതേസമയം തന്നെ ഗാസയിൽ ശരിക്കും നാശം വിതച്ച ക്ഷാമം യഥാർത്ഥത്തിൽ സ്വന്തം സൃഷ്ടിയല്ല, നേരെ മറിച്ച് ഹമാസ് സഹായം കൊള്ളയടിക്കുന്നതിന്റെ ഫലമാണെന്നൊരു കഥ ഇസ്രയേൽ അവരുടെ വംശഹത്യ ആരംഭിച്ച അന്ന് മുതൽ തന്നെ പറയുന്ന കാര്യമാണ്. പക്ഷേ മുഖ്യധാര മാധ്യമങ്ങളിൽ ആവർത്തിക്കപ്പെട്ട ഈ അവകാശവാദം ഇസ്രയേലിന്റെ മനഃപൂർവ്വമായ പട്ടിണി പ്രചാരണം എന്ന ഉത്തരവാദിത്വത്തിൽ നിന്ന് മാറ്റുവാനാണ് അവർ കൂടുതലും ഉപയോഗിച്ചു വന്നിരുന്നത്. മാത്രമല്ല, മാർച്ച് രണ്ടിന് ഇസ്രയേൽ ഭക്ഷണം, വെള്ളം, ഇന്ധനം, മരുന്ന് എന്നിവയുടെ പ്രവേശനം പൂർണ്ണമായി നിരോധിക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷം മാനുഷിക ദുരന്തത്തിന് കാരണം ഇസ്രയേൽ നയമല്ല, നേരെ മറിച്ച് ഹമാസിന്റെ കൊള്ളയടിയാണെന്നായിരുന്നു ഇസ്രയേൽ ആവർത്തിച്ചു പറഞ്ഞ കാര്യവും. പക്ഷേ ആ വിവരണം ഇപ്പോൾ ഇസ്രയേലിന്റെ ആഭ്യന്തര റിപ്പോർട്ടിംഗ് വഴി അപ്രസക്തമാവുകയും ചെയ്തു. മാത്രമല്ല, ഇസ്രയേൽ സൈന്യം ആന്തരികമായി സമ്മതിച്ചത് യഥാർത്ഥത്തിൽ തങ്ങൾ രേഖപ്പെടുത്തിയ നൂറ്റിപ്പത്ത് കൊള്ള സംഭവങ്ങൾ ഒന്നും തന്നെ ഹമാസിന്റെ ഭാഗത്തു നിന്നും ഇല്ല എന്ന തരത്തിലായിരുന്നു. അതിന് പകരമായി കൊള്ള നടത്തിയത് സായുധ സംഘങ്ങളും അതുപോലെ സംഘടിത വംശജരും ഒരു പരിധിവരെ പട്ടിണി കിടക്കുന്ന സാധാരണക്കാരുമായിരിക്കാം. ഇസ്രയേലിന്റെ പിന്തുണയുള്ള ഈ സംഘങ്ങൾക്കും ഗോത്രങ്ങൾക്കും ഇസ്രയേലി സൈന്യത്തിന്റെ പൂർണ്ണ സംരക്ഷണം ലഭിക്കുകയും അതുപോലെ ഇസ്രയേൽ ഉന്മൂലന മേഖലകൾ എന്ന് കരുതുന്ന പ്രദേശങ്ങളിൽ പ്രവർത്തിക്കുകയുമാണ് കൂടുതലും ചെയ്യപ്പെടുന്നത്. മാത്രമല്ല, അവിടെ പ്രവേശിക്കാൻ ശ്രമിക്കുന്ന ഏതൊരു പാലസ്തീനിയും സംഭവ സ്ഥലത്ത് തന്നെ കൊല്ലപ്പെടുകയും അതുപോലെ തട്ടിക്കൊണ്ടു പോവുകയോ ചെയ്യപ്പെടുന്ന സംഭവം പതിവായി ഉണ്ടാകാറുമുണ്ട്. എന്നാൽ നേരത്തെ രണ്ട് മാസത്തെ വെടിനിർത്തൽ കാലയളവിൽ ഗുണ്ടാ സംഘങ്ങൾ അപ്രതീക്ഷിതരായി മാറി. പക്ഷെ പരിമിതമായ അളവിൽ സഹായം അനുവദിക്കാൻ ഇസ്രയേലിന് മേൽ സമ്മർദ്ദം ചെലുത്തിയിരുന്ന കാലയളവിൽ അവർ വീണ്ടും പ്രത്യക്ഷപ്പെടുകയും ചെയ്തു. ഇതൊരിക്കലും യാദൃശ്ചികമല്ല, നേരെ മറിച്ച് ക്ഷാമം നിലനിർത്തുവാനായി ഇസ്രയേൽ മനഃപൂർവ്വം അരാജകത്വത്തെ യഥാർത്ഥത്തിൽ ആയുധമാക്കുകയായിരുന്നു.